തൃശൂർ കൊടുങ്ങല്ലൂർ നെടിയത്തളി ശിവക്ഷേത്രത്തിലേക്ക് യന്ത്രക്കൊമ്പനെ നടയിരുത്തി. തളീശ്വരൻ എന്ന പേരിൽ നടൻ ജാക്കി ഷറഫിന്റെ സഹ സഹകരണത്തോടെ പെറ്റ് ഇന്ത്യയാണ് ആനയെ സമർപ്പിച്ചത്. യന്ത്ര ആനയ്ക്ക് എണ്ണൂറ് കിലോഗ്രാം ഭാരവും മൂന്ന് മീറ്റർ ഉയരവുമുണ്ട്. ആനകളെ ഒരിക്കലും വാടകയ്ക്കെടുക്കുകയോ എഴുന്നള്ളിക്കുകയോ ചെയ്യില്ലെന്ന ക്ഷേത്രത്തിന്റെ നിലപാടിനുള്ള അംഗീകാരം കൂടിയാണ് യന്ത്രക്കൊമ്പൻ.
ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കപ്പെടുന്നത് പെറ്റ്സ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ട്രസ്റ്റാണ്. റോബോട്ടിക് ആന സമർപ്പിക്കപ്പെടുന്ന ക്ഷേത്രത്തിലേക്ക്. അത് പ്രത്യേകമായി വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവസംരക്ഷ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുന്ന People for Ethical Treatment of Animals എന്ന സംഘടനയാണിതിന് ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കപ്പെടുന്നത്.
ചാലക്കുടി സ്വദേശി പ്രശാന്താണ് യന്ത്ര ആനയെ നിർമ്മിച്ചിട്ടുള്ളത്. മൃഗസ്നേഹികളുടെ സംഘടനയായ പെറ്റ്സ് ഇന്ത്യ ഇതുവരെ പതിനൊന്ന് യന്ത്ര ആനകളെ സമ്മാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇത് ഏഴാമത്തെ ആനയെയാണ് കൈമാറുന്നത്. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ബെന്നി ബെഹനാൻ എം പിയും V R Sunilkumar M L എയും ചേർന്ന് തളീശ്വരന്റെ അനാച്ഛാദനം നിർവഹിക്കും. തുടർന്ന് പഞ്ചാരിമേളം അരങ്ങേറും. Kerala Vision News, Thrissur.